സംയുക്ത ട്രേഡ് യൂണിയൻ സമരസമിതി ജൂലൈ മാസം 9-ാം തീയതി ആഹ്വാനം ചെയ്തിരിക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുക എന്നഭ്യർത്ഥിച്ചുകൊണ്ട് സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലകളിൽ പ്രാദേശിക ജാഥകൾ സംഘടിപ്പിച്ചു. രാജ്യത്തെ തൊഴിൽ നിയമങ്ങളെ നാല് കോഡുകളായി തിരിച്ച് തൊഴിൽ നിയമത്തിൽ ഭേദഗതി വരുത്തി കേന്ദ്ര സർക്കാർ പുതിയ തൊഴിൽ നിയമം നടപ്പിലാക്കാൻ തയ്യാറെടുക്കുകയാണ്. സാർവദേശീയമായി അംഗീകരിക്കപ്പെട്ട തൊഴിൽ സമയം 8 മണിക്കൂർ എന്നത് വർദ്ധിപ്പിക്കുവാനും സ്ഥിരം തൊഴിൽ നിയമം ഒഴിവാക്കി രാജ്യത്തെ തൊഴിലാളികളെ കരാർ തൊഴിലാളികളാക്കി മാറ്റുക എന്നുൾപ്പെടെ ഒട്ടനവധിയായ തൊഴിലാളി ദ്രോഹ നടപടികൾ നടപ്പിലാക്കുവാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഇതിനെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ജൂൺ മാസം 9-ാം തീയതി ദേശീയ പണിമുടക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. സമരത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായാണ് വിവിധ മേഖലകളിൽ പ്രാദേശിക കാൽനട പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചത്. പാമ്പനാറ്റിൽ പ്ലാന്റേഷൻ എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എ രാമൻ ക്യാപ്റ്റനായ ജാഥ കരടിക്കുഴിയിൽ കർഷക തൊഴിലാളി ഏരിയ സെക്രട്ടറി കെ ബി സിജുമോൻ ഉദ്ഘാടനം ചെയ്തു. ലാഡ്രത്ത് സിഐടിയു സംസ്ഥാന കൗൺസിൽ അംഗം പി എബ്രഹാം ക്യാപ്റ്റനായ ജാഥ കൊടുവായിൽ സിഐടിയു ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗം പി എ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. പീരുമേട്ടിൽ സിഐടിയു നേതാവായ സീബ രമേശ് ക്യാപ്റ്റനായ ജാഥ വുഡ്ലാൻഡ്സിൽ നിന്നും ആരംഭിച്ച് പള്ളിക്കുന്നിൽ സമാപിക്കുകയും ചെയ്തു. തൊഴിലാളി ദ്രോഹ ലേബർ കോഡുകൾ പിൻവലിക്കുക, തോട്ടം മേഖലയിൽ അടിസ്ഥാന ശമ്പളം, പിഎഫ്, ഗ്രാറ്റുവിറ്റി എന്നിവ അടിയന്തരമായി വിതരണം ചെയ്യുക, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വിൽപ്പന അവസാനിപ്പിക്കുക, ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ശമ്പളം കൃത്യമായി നൽകുക, തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, സഹകരണ മേഖലയെ സംരക്ഷിക്കുക എന്ന് തുടങ്ങി വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ജൂലൈ മാസം 9-ാം തീയതി ദേശീയ പണിമുടക്ക് നടത്തുന്നത്. News desk, Peermade live.